ജ്ഞാനപീഠ പുരസ്കാരം malayala മണ്ണിലേക്ക് ആദ്യം എത്തിച്ച മഹാകവിയാണ് ജി ശങ്കരക്കുറുപ്പ്. സദാചാര തത്വചിന്തകളിലൂടെ ആത്മപരിശോധന നടത്തുന്ന മട്ടിലുള്ള അനേകം kavithakal അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അത്തരം ഒരു കവിതയാണ് Nakshathrageetham. അതിലെ എട്ട് വരികൾ പരിശോധിക്കാം.
എൻ ചിതയിങ്കൽ തന്നെയാണു ഞാൻ എന്നാൽ ഏതോ പുഞ്ചിരിത്തിളക്കത്തെ പഥികൻ ദർശിക്കുന്നു. ഞാൻ എൻ്റെ ചിതയിൽ സ്വയം എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ ചിതയിലെ അഗ്നിയെ, കനലിനെ ഏതോ പുഞ്ചിരിത്തിളക്കമായിട്ടാണ് പഥികൻ, യാത്രക്കാരൻ കാണുന്നത്.
വീണു ഞാൻ ആകാശത്തിൻ അത്യഗാധതയിങ്കൽ താണുപോയേക്കാം മൂർച്ഛാധീനമായി, അല്ലെന്നാകിൽ ഭസ്മമായേക്കാം. ഞാൻ ആകാശത്തിൻ്റെ അത്യഗാധതയെങ്കിൽ വീണ് ബോധഹീനനായേക്കാം, അല്ലെങ്കിൽ സ്വയം എരിഞ്ഞ് ചാരമായേക്കാം. തീരെ ക്ഷുദ്രനാം എന്നെ പിന്നെ വിസ്മരിച്ചേക്കാം കാലം, എന്നാലും ഇത് സത്യം, ജീവിതം എനിക്കൊരു ചൂളയായിരുന്നപ്പോൾ ഭുവിനാ വെളിച്ചത്താൽ വെണ്മ ഞാൻ ഉളവാക്കി. തീരെ നിസ്സാരനായ എന്നെ കാലം ചെല്ലുമ്പോൾ മറന്നുപോയേക്കാം, എങ്കിലും ജീവിതം എനിക്കൊരു അടുപ്പായിരുന്നപ്പോഴും ചൂളയായിരുന്നപ്പോഴും ആ വെളിച്ചം കൊണ്ട് ഞാൻ ചുറ്റും വെണ്മ പരത്തി എന്നത് സത്യമാണ്. താൻ ജീവിതത്തിൻ്റെ ദുരനുഭവങ്ങളിൽ കൂടി കടന്നു പോരുമ്പോഴും ലോകത്തിന് നന്മ ചെയ്തിട്ടുണ്ട് എന്ന് കവി സമാധാനിക്കുന്നു. kavitha ചൊല്ലുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്.
എൻ ചിതയിങ്കൽ തന്നെയാണു ഞാനെന്നാലേതോ പുഞ്ചിരിത്തിളക്കത്തെ പഥികൻ ദർശിക്കുന്നു. വീണു ഞാനാകാശത്തിനത്യഗാധതയിങ്കൽ താണുപോയേക്കാം മൂർച്ഛാധീനമായല്ലെന്നാകിൽ ഭസ്മമായേക്കാം തീരെ ക്ഷുദ്രനാമെന്നെ പിന്നെ വിസ്മരിച്ചേക്കാം കാലം, എന്നാലുമിതു സത്യം. ജീവിതമെനിക്കൊരു ചൂളയായിരുന്നപ്പോൾ ഭൂവിനാ വെളിച്ചത്താൽ വെണ്മ ഞാനുളവാക്കി.